കോളേജിയേറ്റ് എക്സാം നടത്തിയതിന് ശേഷം, റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിച്ചതിന് ശേഷം ഗവൺമെൻറ് റാങ്ക് ലിസ്റ്റിലുള്ള ആളുകളെ, ഒന്നാം റാങ്കുള്ള ആളുകളെ പോലും ഇതുവരെ അപ്പോയിൻമെൻറ്റ് ചെയ്യാത്തൊരു വാർത്ത ഇന്നലെ പത്രത്തിൽ കണ്ടു. ഇതിൽ കാണുന്ന ഒരു വാർത്തയിൽ പറയുന്നൊരു കാര്യം, ഈവൻ ഒന്നാം റാങ്ക് കിട്ടിയ ആളുകൾക്ക് പോലും, അതായത് കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന എക്സാമിൽ കോളേജ് ടീച്ചർ ആവാൻ വേണ്ടിയിട്ട് ഒന്നാം റാങ്ക് കിട്ടിയ ആളുകൾക്ക് പോലും അപ്പോയിൻമെൻറ്റ് ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. ഗവൺമെൻറ് പറയുന്നത് വാക്കൻസി ഇല്ല, സീറ്റ് അവൈലബിൾ അല്ല, പുതിയ ചില പോളിസികൾ പ്രകാരമായിട്ടും അല്ലാതെയും എല്ലായിടത്തും വാക്കൻസി ഫില്ലാണ്, ഇനി ആളുകളെ പ്രത്യേകിച്ചൊന്നും അധികം അപ്പോയിൻറ്റ് ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, പരീക്ഷ എഴുതിയ ആളുകളെ സംബന്ധിച്ച്, പരീക്ഷയിൽ വിജയിച്ച നല്ല റാങ്ക് കിട്ടിയ ആളുകളെ സംബന്ധിച്ച്, ഇനി അതുമല്ലെങ്കിൽ ഭാവിയിൽ ഇത്തരത്തിലുള്ള പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഡിഫറെൻറ്റ് എക്സാമുകൾ എഴുതുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വളരെയധികം സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥയാണ് എന്നുള്ളതാണ്. കാരണം നമ്മളൊരുപാട് പഠിക്കുന്നു, നമ്മളൊരുപാട് എഫേർട്ട് എടുക്കുന്നു, ഈ സിസ്റ്റത്തിൽ പോസിബിൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും ആ സിസ്റ്റം നമുക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നില്ല, സിസ്റ്റം നമുക്ക് ഓപ്ഷൻ തരുന്നില്ല എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ ഏതൊരാൾക്കും വളരെ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക. നിങ്ങൾ പറയുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുന്നു, ഞങ്ങൾ പഠിക്കുന്നു, ഞങ്ങൾ നന്നായി പഠിക്കുന്നു, ഞങ്ങൾ PG ചെയ്യുന്നു, നെറ്റ് എടുക്കുന്നു, PhD എടുക്കുന്നു, പരീക്ഷകൾ എഴുതുന്നു, പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കുന്നു, പരീക്ഷയിൽ മാർക്ക് തരുന്നു, പരീക്ഷയിൽ മാർക്ക് നേടുന്നു, എന്നിട്ടും ജോലി ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെയുള്ളൊരു കാര്യം, പിന്നെ എന്തിനാണ് പരീക്ഷ എന്നുള്ളതാണ്, പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള സിസ്റ്റംസ് എന്നുള്ളതാണ്. ഓക്കെ, ഇത്ര ബുദ്ധിമുട്ടി ഒരുപാട് വർഷങ്ങളെടുത്തിട്ടാണ് ഈ പരീക്ഷ നടത്തുന്നത്. ആളുകൾ, പരീക്ഷ എഴുതിയ ആളുകൾ, ക്വാളിഫൈ ചെയ്ത ആളുകളുടെക്കാളൊക്കെ എത്രയോ ഇരട്ടിയാണ് ക്വാളിഫൈ ചെയ്യാത്ത ആളുകൾ. അവരുടെ എഫേർട്ട് എടുത്തിട്ടുള്ളത് ഒരുപാട് മാസങ്ങളും വർഷങ്ങളുമാണ്. അവർ എസ്പെഷ്യലി കോവിഡ് കാലവുമായിട്ട് റിലേറ്റഡ് ആയിരുന്നു എന്നുള്ളത് കൊണ്ട് ഒരുപാട് പല എക്സാമുകളും ലാഗായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ എഫേർട്ടിനൊന്നും മാനിക്കാത്ത രീതിയിൽ റാങ്ക് വന്നിട്ട് ഈവൻ ഫസ്റ്റ് റാങ്ക് ഉള്ള ഒന്നാം റാങ്കുകാർക്ക് പോലും ഒരു അപ്പോയിൻ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഒന്നാം റാങ്കുകാർക്ക് പോലും ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരമില്ലാതിരിക്കുമ്പോൾ the whole സിസ്റ്റത്തിൽ തന്നെ വിദ്യാർത്ഥികളുടെ വിശ്വാസമാണ് നഷ്ടപ്പെടുന്നത്. ഇനി എന്തിന് പഠിക്കണം? ഓക്കെ, പഠിക്കുന്നത് കൊണ്ട് എന്താണ് ബെനിഫിറ്റ് ഉള്ളത്? എസ്പെഷ്യലി കേരളം പോലെയുള്ളൊരു സ്റ്റേറ്റുകളിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഓപ്ഷൻ എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ ലിമിറ്റഡ് ആണ്. I mean government സെക്ടറുകളിൽ വളരെ ലിമിറ്റഡ് ആണ്. ഓൾറെഡി ഞാൻ മനസ്സിലാക്കുന്ന ലെസ് ദാൻ 20 or 10% ആണ് ഗവൺമെൻറ് കോളേജുകൾ വരുന്നത്. അതുകൊണ്ട് ഓപ്ഷൻ ലിമിറ്റഡ് ആണ്. പിന്നെ എയ്ഡഡ് കോളേജുകളിൽ കയറുക എന്നുള്ളതും ബഹുഭൂരിപക്ഷം ആളുകളെ സംബന്ധിച്ചും അതിൽ വേറെ ഒരുപാട് ഫൈനാൻസ് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ പഠിക്കുന്നതിന് വളരെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു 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 സാലറി അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ലെവലിലേക്ക് എത്താനുള്ള ഒരേ ഒരു ഓപ്ഷൻ ഗവൺമെൻറ് കോളേജുകളാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പരമാവധി എങ്ങനെയാണ് വിദ്യാർത്ഥികൾക്ക് കോളേജുകളിൽ ജോയിൻ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാവുക, ഇനി അത്തരത്തിലുള്ള അവസരങ്ങൾ ഉള്ളത് ഇൻക്രീസ് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് എങ്ങനെയാണ് യൂസ് ചെയ്യാൻ പറ്റുക, അതുപോലെ തന്നെ അങ്ങനെയുള്ള കേസുകളിൽ ഒക്കെ ഇനി ആവശ്യമില്ലാത്ത കേസുകളിൽ പരീക്ഷ പോലെയുള്ള ചില പ്രഹസനങ്ങൾ നടത്താതിരിക്കുക പോലെയുള്ളതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കരുതുന്നു. ഇത് ഓവറാൾ നമ്മുടെ സ്റ്റേറ്റും രാജ്യവും ഒക്കെ നേരിടുന്ന ഒരു എംപ്ലോയ്മെൻറ്റ് ക്രൈസിസിന്റെ ഒരു ഇമ്പാക്റ്റ് കൂടിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതൽ അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. അപ്പം റെസ്പോൺസിബിൾ ആയിട്ടുള്ള എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും പരമാവധി ക്രൈസിസ് മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്.